നിങ്ങൾ ഈ പയ്യനെ കണ്ടോ? കണ്ടോ? പഹൽഗാം ഭീകരാക്രമണം നടക്കുന്ന സമയത്താണ് ഇവൻ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. എങ്ങനെയാണ് വൈറലാകുന്നതെന്നറിയാമോ? ഇവന്റെ ഉള്ളിലുള്ള വർദ്ധിച്ച തോതിലെ ഇന്ത്യ വിരുദ്ധത ഇവൻ ഛർദ്ദിച്ചുകൊണ്ടാണ് വൈറൽ. രണ്ട്, പാകിസ്ഥാൻ പ്രേമം ഏത് രൂപത്തിലാണ് എന്ന് ഇവൻ എത്ര കണ്ട് പിടിച്ചു നിർത്തിയിട്ടും നിൽക്കാതെ അതും പുറത്തേക്ക് വന്നു. ഇത്തരം നാറി ഡാഷിന്റെ മക്കളെ നാട് കടത്താൻ നമ്മുടെ രാജ്യത്തൊരു നിയമമില്ലെങ്കിൽ ഇവനൊന്നും ഇതല്ല, ഇതിന്റെ അപ്പുറവും പറയും. ഇത്തരം ഹമാസോളി പാക് ഭീകരന്മാരെ ഇവിടെ വച്ചു വളർത്തേണ്ടുന്ന ഒരു ഗതികേട് നമ്മുടെ രാജ്യത്തിനുണ്ടോ എന്ന് ഈ രാജ്യത്തെ നമ്മളാകുന്ന പൗരന്മാരാണ് ചിന്തിക്കേണ്ടത്. നോക്കുമ്പോൾ ഒരു യുവാവല്ലേ, ഒരു യുവ കോമളൻ, മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയാറില്ലേ? ഇവന്റെയൊക്കെ ഉള്ളിലുള്ള പാകിസ്ഥാൻ പ്രേമവും പിറന്ന മണ്ണിനോടുള്ള വിരോധവും ഇവന്റെ ഈ കമന്റിലുണ്ട്. ഏഷ്യനെറ്റ് ന്യൂസില് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ വാർത്ത വന്ന ഉടനെ തന്നെ മുപ്പത്തിയഞ്ചാമത്തെ മിനിറ്റിൽ ഈ പാകിസ്ഥാൻ ഭീകരനാകുന്ന തീവ്രവാദിയാകുന്ന ഇന്ത്യ വിരുദ്ധനായ രാജ്യദ്രോഹി എഴുതിയ ഈ കമന്റ് നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സുകളിൽ ഈ കമന്റിലെ വിഷം എന്താണ് എന്ന് മനസ്സിലാക്കാൻ സഹായകരമാകട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ മറന്നു തുടങ്ങുമ്പോൾ ഇത് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഇതൊരാളല്ല. നമ്മളിപ്പോൾ പ്രത്യക്ഷമായിട്ട് വിഷം ഛർദ്ദിച്ച ഒരുത്തനെ മാത്രമാണ് ഈ കാണുന്നത്. ഇതുപോലെയുള്ള ലക്ഷക്കണക്കിനല്ല, കോടിക്കണക്കിന് ഇന്ത്യ വിരുദ്ധരാകുന്ന പാകിസ്ഥാൻ ഭീകരന്മാർ ഈ രാജ്യത്തിന്റെ പൗരത്വവും പേറി നമുക്കിടയിലുണ്ട്. ഇവരെ തിരിച്ചറിയുക എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭാരിച്ച ഉത്തരവാദിത്വമാണ്. ഇനി ഈ കമന്റ് മനസ്സിരുത്തി ഒന്ന് വായിക്കേ. പഹൽഗാമിലെ ഇരുപത്തിയൊൻപത് പേരെ ലിംഗാഗ്ര ചർമ്മമുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം കൊന്നുകളഞ്ഞ വാർത്തയാണ് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ വാർത്ത. ആ ഇരുപത്തിയൊൻപത് പേരോടൊപ്പം അവരുടെ കുടുംബാംഗങ്ങളുണ്ട്. കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച മാത്രമായിട്ടുള്ള ഭാര്യയും ഭർത്താവും തീർത്ഥാടനത്തിന് വെറുതെ ഒരു വിസിറ്റിങ്ങിന് വേണ്ടി വന്നതാ. കാശ്മീർ കാണാൻ ആഗ്രഹിക്കാത്ത എത്ര ഇന്ത്യക്കാരുണ്ടാകും? എല്ലാവർക്കും താല്പര്യമുണ്ട്. അവരുടെയൊക്കെ മുമ്പിൽ വെച്ച് ഭീകരത സൃഷ്ടിച്ചിട്ടാണ് ആ ആറ് ഭീകരന്മാർ ഇരുപത്തിയൊൻപത് പേരെ കാച്ചിയത്, കളഞ്ഞു, തലയ്ക്ക് ഓട്ടയിട്ടിട്ട്. നോക്കിക്കോ, ഇങ്ങനെയാണോ എൻ്റെ സഹോദരങ്ങൾ ഈ കാഫിറിനെ കൊന്നുകളഞ്ഞത്? എൻ്റെ സഹോദരങ്ങൾ എന്ന് പറയുന്നത് ആരാണ്? ആ ഭീകരന്മാർ. കൊന്നു കളഞ്ഞത് നന്നായി. അല്ലെങ്കിൽ മലയാളം പീരീഡ് സ്കൂളില് മലയാളം പഠിപ്പിക്കുന്ന അധ്യാപകൻ ക്ലാസ്സിലെത്തിക്കഴിഞ്ഞാൽ ഇവന്മാര് വാപ്പാടെ കട്ടിലിന്റെ അടിയിൽ പോയി ഒളിഞ്ഞു നോക്കുമായിരിക്കുമല്ലോ. അതുകൊണ്ട് നന്നായിട്ട് അക്ഷരത്തെറ്റില്ലാതെ മലയാളം എഴുതാനോ വായിക്കാനോ ഈ ഭീകരന്മാർക്കറിയില്ല. ഇവരേത് ഫേക്ക് I ഡിയിൽ വന്നാലും ഇവരെ നമ്മൾ തിരിച്ചറിയുന്നതും ഇവരുടെ അക്ഷരത്തെറ്റുകൊണ്ടും തെറിവിളികൾ കൊണ്ടുമാണ്. ശരി, നമുക്കിനി ആ കമന്റ് വായിക്കാം. ഇങ്ങനെയാണോ എന്റെ സഹോദരങ്ങൾ ഈ കാഫിറിനെ കൊന്നുകളഞ്ഞത്? നന്നായി. ഇന്നല്ലെങ്കിൽ നാളെ കാശ്മീര് ഞങ്ങൾ പിടിച്ചെടുക്കും. ഇന്ത്യയിൽ നിന്നും കാശ്മീരിനെ വേർപെടുത്തും. മറ്റു ലോകരാജ്യങ്ങൾ ഇന്ത്യയെ കാർക്കിച്ചു തുപ്പും. കാശ്മീർ കാശ്മീർ അപകടത്തിലാണെന്ന് ലോകം തിരിച്ചറിയും. എന്റെ സഹോദരങ്ങൾ ഇന്ത്യയിലേക്ക് കയറി ഇന്ത്യൻ മുസ്ലിംസിനെ സംരക്ഷിച്ച് ബാക്കി മനുഷ്യരെ കൂട്ടം കൂട്ടമായി നശിപ്പിച്ചിരിക്കും. കാലങ്ങളോളമായി കാത്തിരിക്കുകയായിരുന്നു വിശുദ്ധ യുദ്ധത്തിനു വേണ്ടി. ഞങ്ങളെ ഇന്ത്യൻ ആർമി കൊന്നെന്നിരിക്കും. സ്ലീപ്പർ സെൽസിനെ നിങ്ങൾക്ക് കൊല്ലാൻ കഴിയൂ? ഞങ്ങൾക്ക് ഞങ്ങളുടെ ആശയവും ലക്ഷ്യവും ഒരിക്കലും മരവിപ്പിക്കാനും ഇല്ലാതാക്കാനും സാധിക്കില്ല. നാരേ തക്ബീർ എന്ന് ഉച്ചത്തിൽ വിളിച്ച് വിളിച്ചുകൊണ്ട് ഒരു ദിവസം നിന്റെ എല്ലാം അടുത്ത് ഞങ്ങൾ എത്തിയിരിക്കും. വല്ലതും മനസ്സിലായോ? അപ്പോൾ നമ്മുടെ രാജ്യത്തേക്ക് വന്ന് ഇരുപത്തിയൊൻപത് ആളുകളെ കൊന്ന ഭീകരന്മാർ ഇവന്റെ സഹോദരങ്ങൾ, ഇവന്റെ സഹോദരങ്ങൾ. ഇന്നല്ലെങ്കിൽ നാളെ കാശ്മീര് ഞങ്ങൾ പിടിച്ചെടുക്കുമെന്ന്. കാശ്മീർ ഇപ്പോൾ ആരുടെ കയ്യിലാ? അപ്പോൾ ഞങ്ങളെന്നും ഇവൻ ഉദ്ദേശിക്കുന്നത് ആരെയാ? മറ്റു ലോകരാജ്യങ്ങൾ ഇന്ത്യയെ കാർക്കിച്ചു തുപ്പുമെന്ന് പറയുന്നതിൽ ഇവൻ ഇന്ത്യക്കാരനാണോ? ഇന്ത്യയോടുള്ള ഇവന്റെ സ്നേഹവും കൂറും പ്രതിബദ്ധതയും എവിടെ നിൽക്കുന്നു? കാശ്മീർ അപകടത്തിലാണെന്ന് ലോകം തിരിച്ചറിയുമെന്ന് കണ്ടോ? എന്നിട്ട് അവൻ പറയാണ്, പാകിസ്ഥാനിലെ റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന് പറയുന്ന ഭീകര സംഘടനയോട് പറയുന്നു, എന്റെ സഹോദരങ്ങൾ ഇന്ത്യയിലേക്ക് കടന്നു കയറി ഇന്ത്യൻ മുസ്ലിംസിനെ ഒന്നും ചെയ്യരുത്, അവരെ സംരക്ഷിക്കണം, ബാക്കി മനുഷ്യരെ കൂട്ടം കൂട്ടമായി നശിപ്പിച്ചിരിക്കുന്നത്. ഇവന് കാഫിറുകളായിട്ടുള്ള സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിച്ചോ, അവൻ നിങ്ങളുടെ കഴുത്തെടുക്കാനുള്ള ആയുധം അവന്റെ കീശയിലുണ്ട്.
മുസ്ലിങ്ങളെ മാത്രം സംരക്ഷിക്കുക, ബാക്കിയുള്ളവരെ മുഴുവനും ഇല്ലായ്മ ചെയ്യുക. അങ്ങനെ ഒരു വിശുദ്ധ യുദ്ധത്തിന് വേണ്ടിയിട്ട് അവൻ ഇരുമ്പ് നിക്കറും തയ്യാറാക്കി വെച്ച് കല്യാണ സാധനം പൊതിഞ്ഞു പിടിച്ച് റെഡി വൺ ടു ത്രീ പറഞ്ഞങ്ങനെ നിൽക്കുകയാണ്. On your mark set go എന്ന് പറയണം, അവരങ്ങോട്ട് ചിതറിത്തെറിക്കണം. അങ്ങനെ അവൻ കാത്തിരിക്കുവാണ് എപ്പോഴാണ് കൊല്ലാൻ പറ്റുന്നത് എന്ന് നോക്കാൻ. ഇവൻ ഉടനെ വരുമെന്ന് അള്ളാഹു അക്ബർ എന്നല്ല ഇവന്റെ വിളി ഒന്ന് ശ്രദ്ധിച്ചാ മതി, ഉടനെ തന്നെ അത് ഉണ്ടാകുമെന്നാണ് ഇവൻ ഈ പറഞ്ഞു വെക്കുന്നത്. മനസ്സിലാകുന്നുണ്ടോ? അടുത്തത് വേറൊരുത്തിയാണ്. ആ പഹൽഗാം ഭീകരാക്രമണം നടന്ന സമയത്താണ് നമ്മൾ ഇത്തരം ക്ഷുദ്രജീവികളെയൊക്കെ തിരിച്ചറിയുന്നത് തന്നെ. ഒന്ന് ശ്രദ്ധിച്ചോ?
ഇപ്പൊ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു അറ്റാക്ക് നടത്തിയല്ലോ, അപ്പൊ തിരിച്ചടിക്കണമെന്നാണോ ആഗ്രഹം?
ഉം. അല്ല, ലൈക്ക് നമ്മളെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ.
അല്ല, എന്തുകൊണ്ടല്ല?
ലൈക്ക് അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്നുള്ളതല്ല.
എന്നാലും
ലൈക്ക് ആ ഭീകരവാദികള് അവരുടെ ആ, എന്താ ബോധമില്ലായ്മ കാരണം ചെയ്ത കാര്യമാണ് ഇത്. അതിന് നമ്മൾ നമുക്കിടയിൽ വർഗീയത ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അത് അത് ഇവിടെ നടപ്പായാലും അവരാണ് വിജയിക്കുന്നത്, നമ്മളല്ല.
പക്ഷെ എന്നാലിപ്പോ അവര് ഒരു തവണ ചെറിയൊരു അറ്റാക്ക് നടത്തി, അപ്പൊ നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവർ ഇതിനേക്കാളും വലിയൊരു അറ്റാക്ക് നടത്തിയാലോ
അതെ. ഇല്ല, എനിക്ക് തോന്നണില്ല അങ്ങനെ അങ്ങനെയാണത് സംഭവിക്കാൻ തോന്നുന്നില്ല. നമ്മൾ ഇന്ത്യ കൊടുക്കേണ്ട മെസ്സേജ് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ അതിനെതിരെ നിൽക്കും എന്നുള്ളതാണ്.
എന്നാണ്.
ലൈക്ക് ഹിന്ദു ആയാലും മുസ് മുസൽമാൻ ആയാലും ക്രിസ്ത്യൻ ആയാലും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ള മെസ്സേജാണ് ഇന്ത്യയിൽ നിന്ന് പോകേണ്ടത്.
Yeah.
അതായത് ഇരുപത്തൊമ്പത് കെയല്ലേ കിട്ടുള്ളൂ, ആ കിട്ടിയതും കൊണ്ടൊരു മൂലയ്ക്ക് പോയി ഇരുന്നോണം, ഒന്നും തിരിച്ച് ചെയ്യരുതെന്ന് പാകിസ്ഥാനെ.
ഇപ്പൊ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു അറ്റാക്ക് നടത്തി.
ചോദ്യം ഇതാണ്, ഇവളുടെ തന്തയോ കെട്ടിയോനോ ഇവളുടെ സഹോദരനോ ഇതുപോലെ തലയ്ക്കോട്ട വീണ് ചത്ത് കിടന്നാലും ഇവള് പറയുമോ തിരിച്ചു പ്രതികരിക്കണ്ടെന്ന്? എങ്ങനെയാണ് മതേതരത്വം കാണിച്ചു കൊടുക്കുമെന്ന് കൊടുക്കുമെന്ന് ഇവളൊക്കെ പറയുന്നത്? എന്തായിരുന്നാലും നമ്മുടെ എതിർപ്പുകൾ ശക്തമായപ്പോൾ ഇവരെയൊക്കെ നിരീക്ഷിക്കാനും തൂക്കിയെടുക്കാനും കേന്ദ്ര സർക്കാർ തയ്യാറായത് തന്നെ വളരെ സന്തോഷം. ഇത്തരം രാജ്യവിരുദ്ധരായ ആളുകളുടെ വീഡിയോകളും കമന്റുകളും ഒക്കെ N I എക്ക് എത്തിച്ചു കൊടുക്കുക എന്ന ഭാരിച്ച ബാധ്യത നമ്മളിൽ ഓരോരുത്തർക്കുമുണ്ട്. അത് നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. നമുക്കൊരു പക്ഷേ പ്രതികരിക്കാനോ ഇത് അവസാനിപ്പിക്കാനോ നമ്മളെ കൊണ്ട് സാധിച്ചില്ലെന്ന് വരും. എന്നാലും ഇത്തരം ഇന്ത്യാ വിരുദ്ധരായിട്ടുള്ള കൊടും ഭീകരന്മാരെയും ഭീകരികളെയും എത്തിക്കേണ്ടുന്ന സ്ഥലത്ത് നിയമത്തിന്റെ രൂപത്തിൽ ഒന്ന് എത്തിക്കാനെങ്കിലും നമ്മളെ കൊണ്ട് സാധിച്ചാൽ അതാണ് നമ്മൾ ഈ രാജ്യത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ രാജ്യസ്നേഹം. നമ്മളെ കൊണ്ട് എതിർക്കാൻ കഴിയില്ല, ഒരുപക്ഷെ നമ്മളെ കൊണ്ട് ഇത് സ്റ്റോപ്പ് ചെയ്യിക്കാനും കഴിയില്ല. ഇവരെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കാനും നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിലും അധികാരസ്ഥിരാ കേന്ദ്രങ്ങളിൽ ഒന്ന് ശ്രദ്ധിപ്പിക്കാൻ, ഒരു ചലനമുണ്ടാക്കിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുമെങ്കിൽ ഈ രാജ്യത്തോട് നമുക്ക് ചെയ്യാനുള്ള കൂറ് ഇതാണ് എന്ന് മനസ്സിലാക്കുക. നന്ദി.